ക്രീസിലേക്ക് അദ്ദേഹം നടന്നു വരുമ്പോൾ വെറുമൊരു കളിക്കാരനപ്പുറം ഒരു മാന്ത്രികൻ എന്ന പോലെ കാണികളെ അദ്ദേഹം കീഴ്പ്പെടുത്തി. കൈത്തണ്ടയുടെ ഒഴുക്കിൽ പിറവിയെടുത്ത ഷോട്ടുകൾക്ക് കവിതയുടെ താളമുണ്ടായിരുന്നു. ഓരോ ഫീൽഡിങ്ങും ഒരു നൃത്തം പോലെ മനോഹരമായിരുന്നു. ക്രിക്കറ്റിന്റെ പച്ചപ്പുൽമേടുകളിൽ mohammed azrudeen എന്ന പേര് ഒരു യുഗത്തിന്റെ പ്രഭാവമായി അടയാളപ്പെടുത്തി. ബാറ്റിങ്ങിനെ കേവലമൊരു കായിക വിനോദത്തിൽ നിന്ന് കലയുടെ അത്യുന്നതിയിലേക്ക് ഉയർത്തിയ ആ പ്രതിഭ. അദ്ദേഹത്തിന്റെ സാന്നിധ്യം മാത്രം മതിയായിരുന്നു ഗാലറികളെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കാൻ. അസർ അതൊരു പേരായിരുന്നില്ല, ക്രിക്കറ്റിന്റെ സൗന്ദര്യത്തെ പുനർനിർവചിച്ച ഒരു പ്രതിഭാസമായിരുന്നു. 1963 ഫെബ്രുവരി 8-ന് ഹൈദരാബാദിൽ ജനിച്ച അസറുദ്ദീൻ മികച്ച ക്രിക്കറ്റ് താരങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന ഒരു നഗരത്തിലാണ് വളർന്നത്. സ്കൂൾ കാലം മുതൽ തന്നെ ക്രിക്കറ്റ് മികവ് പ്രകടമായിരുന്ന അദ്ദേഹത്തിന്റെ മനോഹരമായ ഷോട്ടുകളും കൈത്തണ്ടയുടെ ചാരുതയും പരിശീലകരുടെയും സെലക്ടർമാരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ഇത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലേക്കും പിന്നീട് ഇന്ത്യൻ ദേശീയ ടീമിലേക്കും അദ്ദേഹത്തിന് വഴിയൊരുക്കി. 1984 ഡിസംബറിലെ ഒരു തണുത്ത പ്രഭാതത്തിൽ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് മത്സരത്തിൽ യുവ അസറുദ്ദീൻ തന്റെ വരവറിയിച്ചു. തന്റെ ട്രേഡ് മാർക്ക് റിസ്റ്റി ഫ്ലിക്കുകളും മിനുസമുള്ള ഡ്രൈവുകളുമായി അദ്ദേഹം ഒരു സെഞ്ചുറിയോടെ ലോകവേദിയിൽ തന്റെ ആധിപത്യം പ്രഖ്യാപിച്ചു. വെറുമൊരു സെഞ്ചുറി ആയിരുന്നില്ല അത്. തന്റെ അരങ്ങേറ്റ പരമ്പരയിലെ തുടർച്ചയായ 3 സെഞ്ചുറികളിൽ ആദ്യത്തേതായിരുന്നു അത്. ഈ റെക്കോർഡ് ഇന്നും നിലനിൽക്കുന്നു. ഈ അസാധാരണ നേട്ടം ഒരു തിളക്കമാർന്ന കരിയറിന് തുടക്കമിട്ടു. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ അരങ്ങേറ്റ പരമ്പരയ്ക്ക് ശേഷം മുഹമ്മദ് അസറുദ്ദീനെ ഗുണ്ടപ്പ വിശ്വനാഥ്, ഗ്രെഗ് ചാപ്പൽ, സഹീർ അബ്ബാസ് തുടങ്ങിയ ക്രിക്കറ്റ് ഇതിഹാസങ്ങളുമായി താരതമ്യം ചെയ്തു. കൃത്യതയോടൊപ്പം സൗന്ദര്യവും സമന്വയിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവാണ് ഈ താരതമ്യത്തിന് കാരണം. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ മനോഹരമായി നേരിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും സ്റ്റൈലിഷ് ബാറ്റ്സ്മാൻമാരിൽ ഒരാളായി അദ്ദേഹത്തിന് ഖ്യാതി നേടിക്കൊടുത്തു. ആ മാജിക്കൽ റിസ്റ്റിന്റെ സഹായത്താൽ അദ്ദേഹത്തിന് ഡ്രൈവ് ചെയ്യാനും ഫ്ലിക്ക് ചെയ്യാനും കട്ട് ചെയ്യാനും പുൾ ചെയ്യാനും കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കവർ ഡ്രൈവുകൾ ഒരു സിംഫണി പോലെയായിരുന്നു. ഓഫ് സ്റ്റമ്പിന് ഒരടി പുറത്ത് പിച്ച് ചെയ്ത ഒരു പന്ത് പോലും ഓൺ സൈഡിൽ ബൗണ്ടറിയിലേക്ക് അനായാസമായി ഫ്ലിക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ബാറ്റിംഗിൽ മാത്രമല്ല, mohammed azrudeen ഇന്ത്യൻ ക്രിക്കറ്റിലെ ഫീൽഡിംഗ് നിലവാരവും പുനർനിർവചിച്ചു. തന്റെ അസാധാരണമായ ചടുലതയും മൂർച്ചയുള്ള റിഫ്ലക്സുകളും അതുല്യമായ ത്രോയിങ് ശൈലിയും കൊണ്ട് കവേഴ്സിലെ അദ്ദേഹത്തിന്റെ മികവ് പ്രശസ്തമായിരുന്നു. അസറുദ്ദീന്റെ വേഗതയാർന്ന ചലനങ്ങളും പുലിയെപ്പോലുള്ള ചാട്ടങ്ങളും പലപ്പോഴും പന്തുകൾ തടയുന്നതിനും തകർപ്പൻ ക്യാച്ചുകൾ എടുക്കുന്നതിനും അദ്ദേഹത്തെ സഹായിച്ചു. കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലമായ സാന്നിധ്യം അദ്ദേഹത്തെ കായികക്ഷമതയുടെ മാതൃകയാക്കി. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഫീൽഡർമാർക്ക് ഒരു പുതിയ മാനദണ്ഡം തന്നെ അദ്ദേഹം സ്ഥാപിച്ചു. mohammed azrudeen ഇന്ത്യക്കായി നിരവധി അവിസ്മരണീയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ മികച്ച ഇന്നിംഗ്സ് 1990-ൽ ഇംഗ്ലണ്ടിനെതിരെ നേടിയ 121 റൺസായിരുന്നു. ഇന്ത്യ മത്സരം തോറ്റെങ്കിലും 85 ശരാശരിയിൽ 426 റൺസുമായി അസറുദ്ദീൻ പരമ്പര അവസാനിപ്പിച്ചു. ഇംഗ്ലണ്ടിൽ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ നേടുന്ന ഏറ്റവും ഉയർന്ന റൺസ് നേട്ടം അതായിരുന്നു. 2018-ൽ വിരാട് കോഹ്ലി ഇത് മറികടക്കുന്നതുവരെ ആ റെക്കോർഡ് നിലനിൽക്കുകയും ചെയ്തു. ക്യാപ്റ്റൻ എന്ന നിലയിൽ അസറുദ്ദീൻ ശാന്തമായ ഒരു വ്യക്തിത്വത്തോടെ ഇന്ത്യയെ നയിച്ചു. അദ്ദേഹത്തിന്റെ തന്ത്രപരമായ അറിവും മോട്ടിവേറ്റിംഗ് ലീഡർഷിപ്പും സമ്മർദ്ദഘട്ടങ്ങളിലെ ശാന്തമായ പെരുമാറ്റവും അസറിനെ ഒരു പ്രിയപ്പെട്ട ക്യാപ്റ്റനാക്കി മാറ്റി. mohammed azrudeen 47 test മത്സരങ്ങളിലും 174 ഏകദിനങ്ങളിലും ഇന്ത്യൻ ടീമിനെ നയിച്ചു. അതിൽ 14 ടെസ്റ്റുകളിലും 90 ഏകദിനങ്ങളിലും ടീമിനെ വിജയത്തിലേക്കും അദ്ദേഹത്തിന് നയിക്കാൻ സാധിച്ചു. സൗരവ് ഗാംഗുലിയും MS ധോണിയും യഥാക്രമം ടെസ്റ്റ് ഏകദിന റെക്കോർഡുകൾ മറികടക്കുന്നതുവരെ ഇത് ഇന്ത്യൻ ക്രിക്കറ്റിന് പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിച്ചു. ടെസ്റ്റുകളിൽ 45 ശരാശരിയിൽ 6215 റൺസ് അദ്ദേഹം നേടി. 22 സെഞ്ചുറികളും 21 അർദ്ധ സെഞ്ചുറികളും അതിൽ ഉൾപ്പെടുന്നു.
ഏകദിനങ്ങളിൽ 36 ശരാശരിയിൽ 9,378 റൺസ് അസറുദ്ദീൻ സ്വന്തമാക്കിയിട്ടുണ്ട്. 7 സെഞ്ചുറികളും 58 അർദ്ധ സെഞ്ചുറികളും അതിലുൾപ്പെടുന്നു. 9,000 ഏകദിന റൺസ് നേടുന്ന ആദ്യ ഇന്ത്യൻ ബാറ്റ്സ്മാനായിരുന്നു അദ്ദേഹം. റെക്കോർഡുകൾക്കും അംഗീകാരങ്ങൾക്കും അപ്പുറം അസറുദ്ദീന്റെ കഥയ്ക്ക് ഒരു സങ്കീർണതയുമുണ്ട്. എല്ലാ അർത്ഥത്തിലും മികച്ചതായിരുന്നു അദ്ദേഹത്തിന്റെ കരിയറെങ്കിലും കരിനിഴലുകൾ അതിനെ പിന്തുടർന്നു. 90കളുടെ അവസാനത്തിൽ അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് പാരമ്പര്യത്തിന് കളങ്കം വരുത്താൻ സാധ്യതയുള്ള ഒരു വിവാദം ഉയർന്നു. ഒത്തുകളി ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ കരിയറിന് മേൽ കരിനിഴൽ വീഴ്ത്തി ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചു. വർഷങ്ങൾക്ക് ശേഷം അസറിന്റെ ബാൻ നീക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പാരമ്പര്യം കളങ്കപ്പെട്ടെങ്കിലും പക്ഷേ മായ്ച്ചു കളയാൻ കഴിഞ്ഞില്ല.